Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പത്ത് ഫിഷുകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number ten, blue face angel fish. Indo Pacific സമുദ്രത്തിലെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന പോമകാന്തയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു മറൈൻ ഏഞ്ചൽ ഫിഷാണ് ഇത്. പരമാവധി മുപ്പത്തെട്ട് സെന്റിമീറ്റർ നീളത്തിൽ വരെ ഇവ വളരുന്നു. ചിറകുകൾ വലുതും വൃത്താകൃതിയിലുള്ളതും മഞ്ഞ നിറത്തിലുമുള്ളതുമായതാൽ ചിലത് അരികുകളിൽ നീല നിറമുള്ളതുമുണ്ട്. പലപ്പോഴും ഗുഹയ്ക്കുള്ളിലാണ് ഇവ താമസിക്കുന്നത്. Number nine, gold fish. ശുദ്ധജല മത്സ്യമായി ഇത് സാധാരണയായി ഇൻഡോർ അക്വേറിയങ്ങളിൽ വളർത്തുമൃഗമായി വളർത്തുന്നു. കൂടാതെ ഏറ്റവും പ്രചാരത്തിലുള്ള അക്വേറിയ മത്സ്യങ്ങളിൽ ഒന്നാണിത്. സ്വർണ്ണ മത്സ്യം എന്ന വിളിപ്പേരും ഇതിനുണ്ട്. കിഴക്കൻ ഏഷ്യയിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി വിവിധ ഇനം ഗോൾഡ് ഫിഷുകളെ ഭക്ഷ്യമത്സ്യമായി വളർത്തിവരുന്നു. Number eight, emperor angel fish. Emperor angel fish marine angel ഫിഷിന്റെ ഒരു ഇനമാണ്. ഇത് ഇന്ത്യൻ പസഫിക് സമുദ്രങ്ങളിൽ ചെങ്കടൽ മുതൽ ഹവായ്, ഓസ്ട്രൽ ദ്വീപുകൾ വരെ കാണപ്പെടുന്നു. വംശനാശത്തിന്റെ വലിയ ഭീഷണികളൊന്നും നേരിടാത്ത ഇനമാണ് ഇത്. അതിന്റെ അതുല്യവും തിളക്കമാർന്നതുമായ വർണ്ണരീതി കാരണം ഇതിന് എല്ലാവർക്കും ഭയങ്കര പ്രിയമാണ്. Number seven, regal tang. സമുദ്ര അക്വേറിയങ്ങളിൽ പ്രചാരത്തിലുള്ള ഒരു മത്സ്യമായ ഇത് ഇന്തോ പസഫിക് സർജൽ ഫിഷിന്റെ ഒരു ഇനമാണ്. ഇതിന് രാജകീയ നീല ശരീരവും മഞ്ഞ വാലും കറുത്ത പാലറ്റുമാണ് രൂപം. പവിഴപ്പുറ്റുകളുടെ ആരോഗ്യത്തിന് ഈ മത്സ്യം പ്രധാനമാണ്, കാരണം ഇത് ആൽഗകളെ ഭക്ഷിക്കുന്നു. ഇതിന്റെ ഭക്ഷണത്തിൽ പ്രധാനമായും പ്ലാങ്ക്ടൺ ആണ് ഉൾപ്പെടുന്നത്. Number six, Banggai cardinal fish. അപ്പോഗോണിയുടെ കുടുംബത്തിലെ ഒരു ചെറിയ ഉഷ്ണമേഖലാ കാർഡിനൽ മത്സ്യമാണ് ബംഗായ് cardinal fish. ഈ ജനസിലെ ഒരേ ഒരു അംഗമാണിത്. ഈ ആകർഷകമായ മത്സ്യം അക്വേറിയം വ്യാപാരത്തിൽ ജനപ്രിയമാണ്. ഇപ്പോൾ ഇത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ഇനമാണ്. മനുഷ്യന്റെ പരിസ്ഥിതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇതിന് കാരണം. Number five, betta fish. Gourami കുടുംബത്തിലെ ചെറുതും സജീവവും പലപ്പോഴും വർണ്ണാഭയവുമായ ശുദ്ധജല റോഫിൻസ് മത്സ്യങ്ങളുടെ ഒരു വലിയ ജനുസാണ് ഇത്. ഇത് സാധാരണയായി സയാമീസ് ഫൈറ്റിംഗ് ഫിഷ് എന്നറിയപ്പെടുന്നു. ബെറ്റ ജനസിലെ എഴുപത്തി ആറ് ഇനങ്ങളിൽ ഒന്നാണിത്. വൈവിധ്യമാർന്നതും വർണ്ണാഭയമായതുമായ രൂപഘടനയും താരതമ്യേന കുറഞ്ഞ പരിപാലനവും ഇത് ജനപ്രിയ മത്സ്യമാക്കി മാറ്റുന്നു. Number four, clown fish. Indo പസഫിക്കിലെ ചൂടുള്ളതും ഉഷ്ണമേഖലാ ജലാശയങ്ങളിൽ കാണപ്പെടുന്നതുമായ പവിഴപ്പുറ്റുകളിലാണ് ഇത് വസിക്കുന്നത്. സാധാരണയായി ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, തവിട്ട് അല്ലെങ്കിൽ കറുപ്പ് വെളുത്ത വരകൾ അടങ്ങിയ നല്ല ഭംഗിയുള്ള മത്സ്യമാണ് ഇത്. ഈ മത്സ്യങ്ങൾ സർവ്വഭുക്കുമാണ്. പ്രധാനമായും പ്ലവകങ്ങളെയാണ് ഇവ ഭക്ഷിക്കുന്നത്. Number three, Moorish idol. സാക്ലിയുടെ കുടുംബത്തിൽപ്പെടുന്ന ഒരുതരം മറൈൻ ഡേ ഫിൻഡ് മത്സ്യമാണ് മൂറിഷ് ഐഡോൾ. ഇന്തോ പസഫിക് മേഖലയിലെ പവിഴപ്പുറ്റുകളിലാണ് ഈ ഇനം കാണപ്പെടുന്നത്. ഇന്ത്യൻ പസഫിക് സമുദ്രങ്ങളിൽ മൂറിഷ് മത്സ്യത്തിന് വിശാലമായ ഒരു വിസ്തൃതിയുണ്ട്. ഇവർ കൂടുതൽ ഭക്ഷിക്കുന്നത് സ്പോഞ്ചുകളാണ്. Number two, discus. ബ്രസീലിലെ ആമസോൺ നദീതടത്തിൽ കാണപ്പെടുന്ന സിക്ലികളുടെ ഒരു ജനുസാണ് ഇത്. അവയുടെ ആകൃതി, ശാന്തമായ പെരുമാറ്റം, തിളക്കമുള്ള നിറങ്ങളും പാറ്റേണുകളുമുള്ള ഈ മത്സ്യം ശുദ്ധജല അക്വേറിയങ്ങളിൽ വളർത്തുന്നവയാണ്. പച്ച, ചുവപ്പ്, തവിട്ട് നിറത്തിലെല്ലാം ഈ മത്സ്യത്തെ കാണാൻ സാധിക്കും. വളരെ സാമൂഹിക സ്വഭാവമുള്ള ഇത് ജനങ്ങളുടെ ഇടയിൽ വളരെ പ്രിയങ്കരിയാണ്.
Mandarin fish. Aquarium വ്യാപാരത്തിൽ പ്രചാരത്തിലുള്ള ഡ്രാഗണൈറ്റ് കുടുംബത്തിലെ ഒരു ചെറിയ കടും നിറമുള്ള മീനാണ് ഇത്. മന്ദാരിൻ മത്സ്യത്തിന്റെ ജന്മദേശം പസഫിക് ആണ്. ഇത് സാധാരണയായി ചില ചൂടുള്ള ജലാശയങ്ങളിൽ കാണാം. നീല നിറമാണ് ഇവയിൽ കൂടുതലുള്ളത്. തിളക്കമുള്ള ഈ നിറങ്ങൾ കൊണ്ട് തന്നെ ഇത് വളരെയധികം ഭംഗിയുള്ളതും ജനങ്ങൾക്കിടയിൽ പ്രിയങ്കരമുള്ളതുമാക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.